എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മാസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ അടിസ്ഥാന ശാസ്ത്രത്തിൻ്റെ ആറാമത്തെ ചാപ്റ്റർ ഇത്തിരി ശക്തി ഒത്തിരി ജോലി എന്ന് പറയുന്ന ചാപ്റ്റർ തുടങ്ങുകയാണ്. നല്ല രസമുള്ള ചാപ്റ്റർ, നമ്മുടെ വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ എക്യുപ്മെൻറ്റ്സിനെ കുറിച്ചും ഒക്കെയുള്ള പഠിത്തമാണ്. അടിപൊളിയാണ്. അപ്പം നമ്മൾ നിങ്ങളുടെ എല്ലാ ചാപ്റ്റേഴ്സും 1 തൊട്ട് 5 വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും ഹിന്ദിയും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് ഞങ്ങളുടെ വീഡിയോ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ക്ലാസ് തുടങ്ങാം. അപ്പോൾ ഇത്തിരി ശക്തി ഒത്തിരി ജോലി. നോക്കിയേ, ഇവിടെ പരമചേട്ടൻ തേങ്ങ പൊതിക്കുക. തേങ്ങ പൊതിക്കാനായിട്ട് കുറേ വഴികളുണ്ട്. എന്തൊക്കെ വെച്ച് തേങ്ങ പൊതിക്കാം? മഴ വെച്ച് തേങ്ങ പൊതിക്കാം, വെട്ടുകത്തി വെച്ചിട്ട് തേങ്ങ പൊതിക്കാം, അതുപോലെ തേങ്ങ പൊളിക്കണ ഉപകരണമുണ്ട്, അത് വെച്ചിട്ടും തേങ്ങ പൊതിക്കാം. നമ്മൾ തേങ്ങ ഇങ്ങനെ കുത്തി വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി പൊളിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതിനാണ് നമ്മൾ തേങ്ങ പൊളിക്കണം പാര എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ഏത് എക്യുപ്മെന്റ് ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കണമെന്ന് അറിയാമോ? നമ്മളെല്ലാ വീട്ടുകളിലും മഴ ഉപയോഗിച്ചാണോ തേങ്ങ പൊതിക്കണേ? അല്ല, നമ്മൾ തേങ്ങ പൊളിക്കണ ഉപകരണം വെച്ചിട്ടാണ് തേങ്ങ പൊതിക്കണേ. എന്തുകൊണ്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ ജോലി അത് എന്താക്കും? എളുപ്പമാക്കും. തേങ്ങ പൊളിക്കണ ഉപകരണം വെച്ച് നമ്മൾ പൊളിക്കണമെങ്കിൽ എളുപ്പമാക്കും. നമുക്ക് എന്ത് ചെയ്താൽ മതി? കുറച്ച് ശക്തി ഉപയോഗിച്ചാൽ മതി. നമ്മളെ ജോലി എളുപ്പമാക്കും, കുറച്ച് ശക്തി ഉപയോഗിച്ചാൽ മതി. എങ്ങനെ? തേങ്ങ പൊളിക്കണ എക്യുപ്മെന്റ് കൊണ്ടാണ് നമ്മൾ, ഉപകരണം കൊണ്ടാണ് നമ്മൾ തേങ്ങ പൊളിക്കണമെങ്കിൽ. അങ്ങനെയുള്ള നമ്മുടെ ജോലി എളുപ്പമാക്കുന്ന ഉപകരണങ്ങൾക്ക് പറയുന്ന പേരാണ് ലഘു യന്ത്രങ്ങൾ. ഒരു ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണത്. എന്താണ് ലഘു യന്ത്രങ്ങൾ? എന്താണ്? നമ്മുടെ ജോലി എളുപ്പമാക്കുന്ന ചെറു ഉപകരണങ്ങളെയാണ് നമ്മൾ ലഘു യന്ത്രങ്ങളെന്ന് പറയാം. ഇങ്ങനത്തെ ലഘു യന്ത്രങ്ങൾ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കിയാലോ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യണ ചെറിയ ചെറിയ ആയിട്ടുള്ള ലഘു യന്ത്രങ്ങളാണ്. എന്തൊക്കെയാണ്? ചുറ്റികയുണ്ട്, അതുപോലെ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, സ്പാനർ ഉണ്ട്, പ്ലക്കർ ഉണ്ട്, നാരങ്ങാഞ്ഞൊക്കെയുണ്ട്, സോഡയുടെ അപ്പുറക്കുന്ന സംഭവമുണ്ട്, കത്രികയുണ്ട്, പുള്ളിയുണ്ട്, വീൽബാരോ ഉണ്ട്, കത്തിയുണ്ട്. എന്തോരം എക്യുപ്മെന്റ് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നത് അല്ലേ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ക്രൂ ഡ്രൈവറും കത്രികയൊക്കെ ഉണ്ടോ? വേണം ഒരു കത്രികയൊക്കെ, നമുക്ക് പേപ്പറൊക്കെ മുറിക്കണ്ടേ അല്ലേ? നമുക്കിനി നോക്കാം നമ്മുടെ വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യണ കുറേ ലഘുയന്ത്രങ്ങളും അതൊക്കെ നമ്മൾ എവിടെ എന്തിനാണ് യൂസ് ചെയ്യുന്നതൊക്കെയാണ് പറഞ്ഞൊരു ബോക്സ്, ഒരു പട്ടിക നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് ആദ്യം ചുറ്റികയുടെ കാര്യം പറയാം. ചുറ്റിക എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യണേ? ആണി ഇളക്കാനാണ് യൂസ് ചെയ്യണേ. ആണി ഇളക്കാൻ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ആണി അടിച്ചുറപ്പിക്കാൻ നമ്മൾ എന്ത് തന്നെയാണ് യൂസ് ചെയ്യണേ? ചുറ്റിക തന്നെയാണ് യൂസ് ചെയ്യണേ. ഇതുപോലെ നമ്മൾ യൂസ് ചെയ്യണ വേറെ എക്യുപ്മെന്റ് ഉണ്ടോ? നമുക്ക് നോക്കിയാലോ. പിന്നെ ഉള്ളത് കത്രികയാണ്. കത്രിക കൊണ്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുക? നമ്മൾ പേപ്പർ മുറിക്കാൻ വേണ്ടിയിട്ടാണ് കത്രിക യൂസ് ചെയ്യുക. പേപ്പർ മാത്രമല്ല, തുണിയും നൂലും. ഇപ്പൊ എന്തിനാ അടുക്കളയിലെ അമ്മമാര് മീൻ മുറിക്കാൻ വരെ കത്രികയാണ് ഉപയോഗിക്കണത്. കണ്ടോ, ഒരു പേപ്പറിന്റെ കത്രിക തിരിച്ചും മറിച്ചും ഓടിച്ചിട്ട് മുറിക്കുന്നത് കണ്ടോ?
നിങ്ങൾക്ക് കത്രികയില്ലേ? ഒരു കത്രിക നമുക്ക് വേണം കേട്ടോ. നോക്കിക്കേ, അപ്പൊ എന്തെല്ലാം ജോലികളാണ് നമ്മൾ ചെയ്യുന്ന, ഉപകരണം നമ്മൾ ഉപയോഗിക്കണം? എന്തൊക്കെയാ? ചുറ്റികയുണ്ട് ആണി അളക്കാൻ, കത്രികയുണ്ട് പേപ്പർ മുറിക്കാൻ. ഇനി രണ്ടെണ്ണം കൂടി നമുക്ക് എഴുതണം. എന്താണ്? കത്തിയാണ്. കത്തി കൊണ്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുക? പേപ്പറാണോ? പച്ചക്കറി മുറിക്കാനാണ്. പച്ചക്കറി മുറിക്കുക, മീൻ മുറിക്കുക, അതിനൊക്കെ നമ്മൾ കത്തി യൂസ് ചെയ്യും. ചര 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 പരപരാന്ന് പറഞ്ഞ് മുറിക്കാനൊക്കെ അറിയോ നിങ്ങൾക്ക്? ഇനി നമുക്ക് പറയാനുള്ളത് സ്ക്രൂ ഡ്രൈവറാണ്. സ്ക്രൂ ഡ്രൈവർ കൊണ്ട് നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് സ്ക്രൂ മുറിക്കാനും അഴിക്കാനും ഒക്കെയാണ് നമ്മൾ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്യുക. സ്ക്രൂ ഡ്രൈവർ കിട്ടിയാൽ അപ്പം തന്നെ നമുക്ക് മനസ്സിൽ വരുന്നത് എന്തായിരിക്കും? ഓ, ഒരു സ്ക്രൂ കിട്ടിയെങ്കിൽ അതങ്ങ് ഊരിയെടുക്കായിരുന്നു അല്ലേ? അപ്പോൾ സ്ക്രൂ ഡ്രൈവറാണ് അടുത്തത്. അപ്പോൾ ഓർത്ത് വെച്ചേ, എന്തൊക്കെ ചെറിയ ഉപകരണങ്ങളാണ് നമ്മുടെ വീട്ടിലുള്ളത്? ചുറ്റിക, ആണികളക്കാൻ, കത്രിക, പേപ്പർ മുറിക്കാൻ, കത്തി, പച്ചക്കറി മുറിക്കാൻ, സ്ക്രൂ ഡ്രൈവർ എന്തിനാണ്? സ്ക്രൂ മുറിക്കാൻ. ഇനി ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ഇങ്ങനത്തെ ദൃഢദണ്ഡുകൾക്ക് പറഞ്ഞ പേരാണ് ഉത്തോലകങ്ങൾ. അതൊരു ചോദ്യമാണ്, എന്താണ് ഉത്തോലകങ്ങൾ? എന്താണ്? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളാണ് ഉത്തോലകങ്ങൾ. പിന്നെയോ നമ്മുടെ ജോലി ലഘൂകരിക്കാൻ കഴിയുന്നത് കൊണ്ട് ഉത്തോലകങ്ങൾ എന്താണ്? ലഘുയന്ത്രങ്ങളും ആണ്. അപ്പൊ കുറേ തരത്തിലുള്ള ഉത്തോലകങ്ങളുണ്ട്. ഇതാ നോക്കിക്കേ, നമ്മൾ പാർക്കിലൊക്കെ കളിക്കുന്ന സീസോ എന്താണ്? ഒരു ഉത്തോലകമാണ്. രണ്ട് ആനകൾ ഇങ്ങനെ പൊന്തി പൊന്തി കളിക്കുന്നതുണ്ടോ? സീസോ കളിക്കാൻ ഇഷ്ടമല്ലേ? ഇഷ്ടമാണ് അല്ലേ? ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇതാണ്, ദാരം, യത്നം, രോധം. എന്താണ് ദാരം എന്ന് പറഞ്ഞാൽ? ദാരം എന്ന് പറഞ്ഞാൽ ഉത്തോലകം ചലിക്കാനായിട്ട് ആധാരമാകുന്ന ബിന്ദുവിനെയാണ് നമ്മൾ ദാരം എന്ന് പറയാം. നമ്മളൊരു ബിന്ദുവിൽ വെച്ചിട്ടായിരിക്കും ഇത് ചലിക്കുക, അതിനെയാണ് നമ്മൾ ദാരം എന്ന് പറയുക. ഒരു അനങ്ങാത്ത ഭാഗമായിരിക്കും എപ്പോഴും ദാരം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ദാരം? ഉത്തോലകം ചലിക്കാൻ ആധാരമാകുന്ന ബിന്ദുവിനെ പറയുന്ന പേരാണ് എന്ത്? ദാരം. നമ്മളൊരു കത്രിക കൊണ്ട് മുറിക്കുവാണെങ്കിൽ കത്രികയുടെ, ഇപ്പൊ ഇതാണ് കത്രികയെങ്കിൽ ഈ ഭാഗമാണ് എന്ത്? ദാരം എന്ന് പറയുന്നത്, നടുക്കത്തെ ഭാഗം. ഇനി നമ്മൾ എവിടെയാണ് ബലം കൊടുക്കുന്നത്? നമ്മൾ കൊടുക്കുന്ന ബലത്തെയാണ് എന്ത് പറയുക? യത്നം എന്ന് പറയുക. നമുക്ക് ബലം കൊടുക്കണമല്ലോ, എന്നാലേ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. നമ്മൾ കൊടുക്കുന്ന ബലത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? യത്നം എന്ന് പറയുക. ചുമ്മാ യത്നം കൊടുത്ത് അപ്പം തന്നെ വർക്ക് ചെയ്യൂ? സംഭവം അനങ്ങോ? ഇല്ല. ഒരു ചെറിയൊരു പ്രതിരോധം ഉണ്ടാവും അല്ലേ? അതിനെ പറഞ്ഞ പേരാണ് രോധം. ഓക്കെ, യത്നം ഉപയോഗിച്ച് നമ്മൾ നേരിടുന്ന പ്രതിരോധമാണ് രോധം. അപ്പൊ മൂന്നാൾക്കാരാണ് ദാരം, യത്നം, അതുപോലെ രോധം. ഇനി നമുക്കൊരു എക്സർസൈസ് ചെയ്യാനുണ്ട്. അത് ഇതാണ്. കുറേ ലഘുയന്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഉത്തോലകങ്ങൾ. നമ്മളിതിൻ്റെ ദാരവും രോധവും യത്നവും എഴുതണം.
മനസ്സിലാവുന്നു? ദാരവും രോധവും അതുപോലെ തന്നെ യത്നവും. എന്താണ് ദാരം എന്ന് പറഞ്ഞാൽ? ഫിക്സ്ഡ് പോയിന്റാണ് നമ്മൾ ദാരം എന്ന് പറയാം. ഏത് ഭാഗം വെച്ചാണോ അനങ്ങുന്നതിനാണ് നമ്മൾ ദാരം എന്ന് പറയുന്നത്. ഇത് നമ്മൾ സ്റ്റാപ്ലറിൽ ഇതാണ് എന്ത്? ദാരം. അതുപോലെ ഇതിൻ്റെ ഈ ഭാഗമാണ് എന്ത്? ദാരം എന്ന് പറയുന്നത്. ഒരു ചവണേൻ്റെയോ ഈ ഫിക്സ്ഡ് ഭാഗമാണ് ദാരം എന്ന് പറയുന്നത്. കിട്ടിയോ? കത്രികയുടെ ആണെങ്കിലോ ഈ ഭാഗമാണ് ദാരം. അതുപോലെ പാക്കുവെട്ടിയോ, പാക്കുവെട്ടിൻ്റെ ഈ ഭാഗമാണ് ദാരം എന്ന് പറയുന്നത്. നാരങ്ങാഞ്ഞിക്കോ ഈ ഏത് ഭാഗം? ഈ ഭാഗം, ഇതിൻ്റെ ഈ ചേർന്നിരിക്കുന്ന ഈ ഭാഗം, ഇതിനെയാണ് നമ്മൾ ദാരം എന്ന് പറയാം. കിട്ടി. ഓക്കെ, ഇനി നമുക്കുള്ളത് രോധമാണ്. രോധം വെച്ചാൽ എന്താ? പ്രതിരോധം. ഒരു തടസ്സം വരുന്ന സ്ഥലത്തെയാണ് നമ്മൾ രോധം എന്ന് പറയാം. ഇതിനെവിടെയാണ്? ഇവിടെയാണ്. ചവണയ്ക്കോ? ചവണയുടെ ഇവിടെയാണ്. കട്ടിംപ്ലെയറിന്റെ എവിടെയാ? ഇവിടെ. കത്രികേൻ്റെയോ? മൂർച്ചയുള്ള ഭാഗത്ത് ഇവിടെ. പാക്കുവെട്ടീൻ്റെയോ ഇവിടെ. നാരങ്ങാഞ്ഞെക്കിൻ്റെയോ ഇവിടെ. ഇനിയുള്ളത് എന്താ? യത്നമാണ്. നമ്മൾ ബലം കൊടുക്കുന്ന സ്ഥലത്തെയാണ് നമ്മൾ യത്നം എന്ന് പറയുക. അപ്പൊ എവിടെയാണ് യത്നം വരിക? ഇവിടെ നമ്മളിതാ ഇവിടെയും അതുപോലെ ഇവിടെയുമാണ് എന്ത് കൊടുക്കുക? ബലം കൊടുക്കുക. അപ്പൊ അതാണെന്ത്? യത്നം. ഇതിൻ്റെയോ ഇവിടെയും ഇവിടെയും. അപ്പോൾ ഇതാണ്. ഇതിൻ്റെയോ പിടിയിലാണല്ലേ കൊടുക്കുക, ഇവിടെ. കത്രികയ്ക്കാണെങ്കിലോ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും, രണ്ട് പിടിയിലും. ഇതിലും അങ്ങനെ തന്നെയാണ്, പിടിയിലാണ് നമ്മൾ ബലം കൊടുക്കുക. അതാണ് യത്നം എന്ന് പറയുക. നാരങ്ങ ഞെക്കിയുടെയോ അതും ഇവിടെയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായല്ലോ അല്ലേ? എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കണം കേട്ടോ. തൽക്കാലം നമ്മുടെ ഈ വീഡിയോ ഇത്രയും മാത്രം. ഈ ചാപ്റ്ററിൻ്റെ അടുത്ത ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോയിലാണ്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ പറയുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിൻ്റെ ലൈവ് ക്ലാസ് ഗൂഗിൾ മീറ്റ് വഴിയുള്ള ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Okay, thank you for watching. Have a wonderful day.